Shiny hi. Shiny first വന്നു. അലൻ ജോസ് ഹായ്. ചായ കുടിച്ചാ? അവിടെ ഉള്ളതാണോ എല്ലാം? ശില്പ MS hi. എന്താ ശില്പ ഡിലീറ്റ് ചെയ്തത്? സുന്ദരപാണ്ഡി ഹായ്. ഗുഡ് മോർണിംഗാ? Good evening. Introvert vlog. DP എവിടെയോ കണ്ട പോലെ. സുന്ദരപാണ്ഡി എപ്പോഴും അതിന്റെ കമ്മൽ നോക്കാൻ വേണ്ടിയാ വരുന്നത്. Vijesh good evening. Vijimol good evening. ചായ കുടിച്ചാ? DP, നിന്റെ DP കണ്ട പോലെ എന്നാ പറഞ്ഞത്. മൊത്തം ബ്ലാക്കിഷ് ആക്കി വെച്ചേക്കുന്നു. പക്ഷെ എന്തോ ആ രൂപം എവിടെയോ കണ്ട പോലെ തോന്നി, അതുകൊണ്ട് പറഞ്ഞ. നീ മുന്നേ വന്നിട്ടുണ്ടോ? ഡിസ്ട്രിക്റ്റ് ആലപ്പുഴ. ഹെന്ന അക്ക സെയിം സൂപ്പറാ.
താമസിച്ചു പോയി ഇന്ന്. അന്ന് അടിയുടെ വിളയാട്ടമായിരുന്നു. ഇപ്പോഴും അതിന് കുറവൊന്നുമില്ലടാ, എപ്പോഴും ഉണ്ട് അടിയൊക്കെ. I am from Malappuram. Okay. അടി എപ്പോഴും ഉള്ളതാ, ഇപ്പോഴായിട്ടല്ല, എപ്പോഴും ഉള്ളതാ. ഇന്ന് സമാധാനത്തിന് വെള്ളരിപ്രാവ് പോലെയാണല്ലോ. പറയാൻ പറ്റത്തില്ല ഇപ്പോഴാണ് എന്റെ ക്യാരക്ടർ അങ്ങോട്ട് മാറുന്നതെന്ന്. കുക്കു, കുക്കുവിന്റെ സ്ഥലം എവിടെയാ? എപ്പോഴും വരുന്നുണ്ട്, അതാ ചോദിച്ചത്. എപ്പോഴും വരുന്ന ആൾക്കാരെ ഒന്ന് നമുക്ക് അവരെ പറ്റി അറിയാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ലേ? ഏയ് അങ്ങനെയൊന്നും ഇല്ലടാ. കൊല്ലം. ഓക്കെ. പിന്നെ ചായ കുടിച്ചാ? മണിക്കുട്ടൻ. നൈസുബി ഹായ് ഹലോ. പരിപാടി പ്രത്യേകിച്ചൊന്നും ഇല്ലടാ, ചുമ്മാ ബോറിങ് പരിപാടിയൊക്കെ. എന്താന്നറിയില്ല, ഇവന്മാർക്കൊക്കെ ഉമ്മ വേണോന്നൊക്കെ പറഞ്ഞു വരുന്നു. കല്യാണം കഴിച്ച പെണ്ണുങ്ങളോടാണെന്ന് തോന്നുന്നു കൂടുതൽ താല്പര്യം, അതായിരിക്കും ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. എന്ത് ചെയ്യാനാ? ഉമ്മയൊക്കെ ചോദിച്ചു ഞാനൊന്നും പറയത്തില്ലടാ, അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇതൊക്കെ ജസ്റ്റ് ഫണ്ണായിട്ട് എടുക്കത്തുള്ളൂ. വേറെ കുറെയൊക്കെ പറയുമല്ല, അസ്ഥിക്ക് പിടിക്കാത്ത കുറേ എണ്ണം പറയും. വാതിലടച്ചിട്ടാ അവിടുത്തെ.
അവിടെ അവരിരിപ്പുണ്ട്.
ഹനീഫ ഹായ്.
അവിടെ
അതാണ്.
കസേര ഇട്ടിട്ട് അവിടെ ഇരിക്കുന്നത്.
കൈ വെച്ചിങ്ങനെ വെച്ചതാ.
ഞാനപ്പ അങ്ങനെ ഇങ്ങനെ കേറി.
ദേ ഇവിടെ സ്ഥലം ഉണ്ടല്ലോ.
എന്നെ കാണാൻ പറ്റും.
പിന്നെ മ്യൂട്ടാക്കാം, ക്യാമറ ഓഫ് ചെയ്യാൻ വെക്കും. അഖിൽ കൂടുതൽ ജോക്കടിക്കില്ല ഏട്ടാ. രാജു ബായ്, സൂര്യയുടെ ഫോട്ടോ ഇട്ടിട്ടുണ്ട് രാജു ബായ്.
ഏയ്,
ഉം.
മറ്റേ മിനിക്ക് മാറ്റിക്കടാ.
ഉം. അതൊന്നും സീനില്ല.
അത് സീനില്ലെന്ന് പറഞ്ഞ സീനാ മറ്റേ.
വരാനുള്ളത് വരും, വരാനുള്ളത് വരും, അത്രേ ഉള്ളൂ.
നമുക്കിതുവരെ വന്നിട്ടില്ല.
അത് പ്രതിരോധ ശേഷിയുടെ ഒക്കെ വെച്ചിട്ടാ. തോമസ് വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ തോമസ്?
ഏത് മിനിയാ? ബാബു മിനി.
എനിക്ക് മനസ്സിലായി. ഷൈജു ചേട്ടാ ഹായ്. തോമസിന് ഇല്ലാത്തതുകൊണ്ടാ തോമസ് ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് ജോലിയില്ല, അതുകൊണ്ടാണ് ഞാനിതിന്റെ മുമ്പിൽ വന്ന് കുത്തിയിരിക്കുന്നത്. പക്ഷെ തോമസ് എന്തുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു? ജോലി ഇല്ലാത്തതുകൊണ്ടാണോ? സ്വരൂപചന്ദ്രൻ ഹായ്. ചായ കുടിച്ചോ? ഷൈജു ചേട്ടാ ചായ കുടിച്ചിട്ടില്ല, ചോറ് കഴിച്ചേ ഉള്ളൂ ഇപ്പം. അവന് ജോലിയില്ല. എന്തെങ്കിലും ബെനിഫിറ്റ് ഇല്ലാതെ ഇതിന്റെ മുമ്പിൽ ആരെങ്കിലും വന്ന് കുത്തിയിരിക്കുക, അതാദ്യം മനസ്സിലാക്കുക. അപ്പൊ അറിയാൻ മേലാത്ത കാര്യത്തെപ്പറ്റി പറയാൻ നിൽക്കരുത്. ആദ്യം ഇതിനുള്ള പിന്നിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഒന്ന് ഗൂഗിളിലാ ഇല്ലെങ്കിൽ യൂട്യൂബിലാ പോയി സെർച്ച് ചെയ്യുക. തനിക്ക് അറിയാൻ മേലാത്ത കാര്യത്തെപ്പറ്റി താൻ എന്തിനിങ്ങനെ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുക? ആദ്യമേ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതിനെപ്പറ്റി മനസ്സിലാക്ക്. അല്ലാതെ ചുമ്മാ കയറി ഇതുകൊണ്ട് ബെനിഫിറ്റ് എന്താ, ബെനിഫിറ്റ് എന്താ, ബെനിഫിറ്റ് ഇല്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യൂ? അതാദ്യം ആലോചിക്കുക. ചുമ്മാ കയറി വന്ന് ഡയലോഗ് അടിക്കാൻ നിൽക്കുക.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കറണ്ട് പോയി, കറണ്ട് പോയി, വൈഫൈ ഓഫായി.
ഞാൻ ലൈറ്റൊക്കെ അടിച്ചിട്ടുണ്ട്.
എടി, ആ ഇവിടുത്തെ ലൈറ്റ് ഒന്നും ഇട്ടേക്കില്ലേ, അറിയാൻ പറ്റില്ല കറണ്ട് പോയത്.
ലൈറ്റ് അടിച്ചിട്ടുണ്ടേ.
ഉം. ഉം. ആ ലൈറ്റ് ഒന്ന് ഓണാക്കി ഇടാവോ?
ഇവിടെ ഓണാക്കി വെച്ച് ലൈറ്റ്.
കറണ്ട് പോയത് കാരണം കുഞ്ഞാപ്പി അവിടെ നിന്ന് എഴുന്നേറ്റ് പോരണം.
കറണ്ട് പോയി, കറണ്ട് പോയി. ഇവിടുത്തെ വേണം ഓണാക്കിടാം.
അത് ഓണാക്കിയിട്ടേക്കില്ലെങ്കിൽ കാണൂല.
ഇപ്പൊ അതായിരുന്നു പ്രശ്നം, അല്ലാണ്ട് വേറൊന്നുമില്ല.
ഇതിനെന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് മൊത്തം കട്ടാക്കേണ്ടി വരും, ഇല്ലാണ്ട് എനിക്ക് മെസ്സേജ് കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പണ്ടാരം കട്ടാക്കിയിട്ട് പോണ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ആരുടെയും മെസ്സേജ് കാണാൻ പറ്റുന്നില്ല. ആ ആ ഞാനിവിടെ ഇപ്പുറത്താ. ആ എന്ത്? ആ എനിക്കൊന്നും കേക്കാൻ മേല.
അവക്കൊന്നും കേക്കാൻ മേലെന്ന്. എടോ, ഇവിടെ ഇതാണ് പ്രശ്നം. താനൊക്കെ കേക്ക്.
ഒരു പ്രശ്നവും ഇല്ല.
പിന്നെ ഞാൻ
ഈ ലൈവ് ഓണാക്കി വെച്ചിട്ട് എല്ലാരെയും ബഹളം കേൾപ്പിക്കാനാ തുടങ്ങണ.
ഇതോ.
അല്ല, അവളോട് പറയണതല്ല അവള് കേൾക്കണത്. അവള് വേറെ അല്ലേ പറയണ അന്നേരം.
ഇത് മൊത്തം ഇനി കട്ടാക്കേണ്ടി വരും. ഒരു രക്ഷയില്ല. എനിക്ക്.